ദൈവത്തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ അനുഗ്രഹ ദിവസത്തിൽ ഒരു ചെറിയ ചിന്ത നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് വേറൊന്നുമല്ല, മധ്യസ്ഥ പ്രാർത്ഥനയെക്കുറിച്ചാണ്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനെക്കുറിച്ചാണ്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചു തുടങ്ങിയപ്പോൾ എൻ്റെ മനസ്സ് ആദ്യം എത്തിയത് ഇയ്യോബിൻ്റെ പുസ്തകത്തിലാണ്. അവിടെ ദൈവസന്നിധിയിലേക്ക് നടന്നു ചെല്ലുന്ന സാത്താനെ നമുക്ക് കാണാൻ സാധിക്കും അല്ലേ? അപ്പോൾ പിശാചിനെ കാണുമ്പോൾ തന്നെ ദൈവം ചോദിക്കുന്നു, നീ എൻ്റെ ഭക്തനായ ഇയ്യോബിൽ ദൃഷ്ടി വച്ചിരിക്കുന്നുവെന്ന്. അപ്പോൾ ആ ചോദ്യത്തിന് പിശാച് ഇങ്ങനെ മറുപടി പറയുന്നു, ഞാൻ ദൃഷ്ടി വെച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ, നീ വേലി കെട്ടി അവനെ സംരക്ഷിക്കുവാണല്ലോ, അതുകൊണ്ട് തന്നെ ഞാനവിടെ ചെന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, വെറുതെ പോയിട്ട് തിരിച്ചു വരാമെന്നുള്ളതേ ഉള്ളൂ, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അത് കഴിഞ്ഞ് പിശാച് പിന്നെയും പറയുകയാണ്, നീ അവൻ്റെ വേലിയൊക്കെ ഒന്ന് പൊളിച്ചതാ, ഞാൻ ബാക്കി കാര്യം ശരിയാക്കി തരാം, അവൻ നിന്നെ ഉപേക്ഷിച്ച് പൊക്കോളും, അല്ലെങ്കിൽ നിന്നെ അറിഞ്ഞുകൊണ്ട് നിൽക്കത്തൊന്നുമില്ല, ഈ പ്രൊട്ടക്ഷൻ ഉള്ളതുകൊണ്ട് മാത്രമാണ് പുള്ളി താങ്കളെ വിളിക്കുന്നത് എന്ന് ദൈവത്തോട് പറയുകയാണ്, അല്ലെങ്കിൽ ദൈവത്തെ ചലഞ്ച് ചെയ്യുകയാണ്, യോബിൻ്റെ വിശ്വാസത്തെയും ചലഞ്ച് ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെ പിശാച് പറഞ്ഞപ്പോൾ ദൈവം ആ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തു, അല്ലെങ്കിൽ പിശാചിൻ്റെ വാദം അംഗീകരിക്കുകയാണ്. നിനക്കെന്തായാലും ഞാനൊരു അവസരം തരാം, നീ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എന്നുള്ള രീതിയിൽ അങ്ങനെ പിശാചിന് പെർമിഷൻ കൊടുത്തു. പക്ഷേ പെർമിഷൻ കൊടുത്തപ്പോൾ യോബിൻ്റെ ജീവനെ മാത്രം തുടരുത് എന്നൊരു ടേംസ് ആൻഡ് കണ്ടീഷൻസ് അതിനകത്തുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു കണ്ടീഷൻ അതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിശാച് ഏകനായിട്ടാണ് ദൈവത്തെ കാണാൻ പോയതല്ലേ? അല്ല, അതിന് പകരം 10 പിശാചുക്കളെ കൂടെ കൂട്ടിയിട്ട് ഒരു ഗ്രൂപ്പായിട്ടല്ല പോയത്, ഒറ്റയ്ക്കാണ് പോയത്. മാത്രമല്ല, ഒരുപക്ഷേ ഈ ഭൂമിയിൽ അല്ലെങ്കിൽ ഈ ലോകത്തെവിടെയും നോക്കിയാൽ ഒരു യോഗ്യതയും ഇല്ലാത്ത ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അത് പിശാചായിരിക്കും അല്ലേ? ഒരു യോഗ്യതയില്ല, ഒരു ക്വാളിഫിക്കേഷനും ഇല്ലാത്തൊരു വ്യക്തി, അങ്ങനെ ഒരാളായിട്ടാണ് പിശാചിനെയും നമ്മൾ കാണുന്നത് അല്ലേ? അപ്പോൾ യാതൊരു യോഗ്യതയും ഇല്ലാത്തൊരു വ്യക്തി ഏകനായി പോയാൽ പലരെയും പരീക്ഷിക്കാനുള്ള പെർമിഷനും കിട്ടും, പലരുടെ ജീവിതത്തിൽ വരാനുള്ള നന്മകൾ മുടക്കാനും സാധിക്കും. അപ്പോൾ ഈ വിഷയം ഞാൻ കൂടുതൽ പഠിച്ചപ്പോൾ എനിക്ക് ഒരു കാര്യം മനസ്സിലായി. ഒരാളെ കൊണ്ട് ഇത്രയൊക്കെ നാശം ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ ഒരാൾ വിചാരിച്ചാൽ പല നല്ല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ ഏകനായിട്ട് പോയിട്ട് ദൈവസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പലരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളെയും എടുത്തു മാറ്റാൻ പറ്റും, അതേപോലെ തന്നെ ചില നന്മകളെയും എത്തിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കാൻ ഞാൻ തീരുമാനിച്ചു. അവിടെ ഞാൻ മനസ്സിലാക്കിയ കാര്യം എന്ന് പറഞ്ഞാൽ, പിശാച് എല്ലാവരുടെയും കുറ്റങ്ങളും കുറവുകളും ലിസ്റ്റ് എടുത്ത് വെക്കും, മുഴുവനായിട്ട് പഠിച്ച് എല്ലാ നെഗറ്റീവും മനസ്സിലാക്കി വെക്കും. എന്നിട്ട് ആ നെഗറ്റീവുകളെല്ലാം കൊണ്ട് ദൈവസന്നിധിയിൽ പോയിട്ട് പറയും, ഇങ്ങനൊരു വിഷയമുണ്ട് ഈ വ്യക്തിയിൽ, അതുകൊണ്ട് ഈ കാര്യം ചെയ്തു കൊടുക്കാൻ പറ്റത്തില്ല, ഇങ്ങനൊരു വിഷയമുണ്ട്, അതുകൊണ്ട് ഇത് ചെയ്തു കൊടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ നമ്മുടെ നന്മകളെ ബ്ലോക്ക് ചെയ്യാൻ നമ്മുടെ കുറ്റങ്ങളെയും കുറവുകളെയും മാക്സിമം ഉപയോഗിക്കുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ ഞാൻ തിരിച്ച് ചിന്തിച്ചു, അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും ഒരു പോസിറ്റീവായിട്ടുള്ള സൈഡും കൂടെ കാണുമല്ലോ അല്ലേ? കുറേ നല്ല കാര്യങ്ങളും കൂടെ എല്ലാ വ്യക്തികളുടെ ജീവിതത്തിൽ കാണും. അപ്പോൾ ആ ഒരു വിഷയം മനസ്സിലാക്കിയ ശേഷം അതും കൊണ്ട് ദൈവസന്നിധിയിൽ പോയിട്ട് അവർക്ക് വേണ്ടി വാദിച്ചാൽ പല നന്മകളെയും ദൈവം തടഞ്ഞു വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ പിശാച് ബ്ലോക്ക് ചെയ്തിരിക്കുന്ന നന്മകളെയൊക്കെ റിലീസ് ചെയ്യാൻ സാധിക്കത്തില്ലേ എന്നൊരു ചിന്ത എന്നെ ഭരിക്കാൻ തുടങ്ങി. അതിൻ്റെ ഒരു റിസൾട്ടായിട്ട് ഞാൻ ഒരുപാട് ആൾക്കാരോട് സംസാരിച്ചു, അല്ലെങ്കിൽ കടുത്ത പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ചില വ്യക്തികളോട് സംസാരിച്ചു. മണിക്കൂറുകളോളം ഇരുന്ന് സംസാരിക്കും, പല ദിവസങ്ങളായിട്ടാണ്. അപ്പോൾ ആദ്യം അവരവരുടെ കഥ മുഴുവൻ എൻ്റെ അടുത്ത് പറയും. അപ്പോൾ അവരെന്താണെന്ന് അവരുടെ മനസ്സിലുള്ള ഒരു പിക്ചർ എനിക്ക് കിട്ടും. അതിനുശേഷം ഞാൻ പിന്നെയും കുറേ ചോദ്യങ്ങളുമായിട്ട് അങ്ങോട്ട് ചെന്ന് തിരിച്ച് മറിച്ച് ചോദിക്കുമ്പോൾ അവരെന്താണെന്നുള്ള പിക്ചർ കുറേ കൂടെ ക്ലിയറായിട്ട് എനിക്ക് കിട്ടും. അങ്ങനെ ഒരു കേസ് ഒരു വക്കീൽ ഫുള്ളായിട്ട് പഠിക്കുന്നത് പോലെ ഒരാളുടെ ജീവിതത്തിലെ പോസിറ്റീവ് നെഗറ്റീവ് സൈഡ് ഞാൻ കുറേ മനസ്സിലാകും. എന്നിട്ട് അവരുടെ ജീവിതത്തിലെ പോസിറ്റീവ്സ് എല്ലാം എഴുതി വെച്ചുകൊണ്ട് അല്ലെങ്കിൽ എടുത്തു വെച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ പോയിരുന്നൊരു വക്കീൽ കോടതിയിൽ വാദിക്കുന്നത് പോലെ ഞാൻ പലർക്കും വേണ്ടി വാദിക്കാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ ചില വ്യക്തികളുടെ ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ ദൈവം പ്രവർത്തിക്കുന്നതിന് കാണാൻ സാധിച്ചു. മാത്രമല്ല, അവർ കൃത്യമായിട്ട് പറയുകയും ചെയ്തു, താങ്കൾ പ്രാർത്ഥിച്ചത് കൊണ്ടാണ് ഈ കാര്യം നടന്നത് എന്നെ അടുത്ത് പറയുകയും ചെയ്തു, അത് ഞാൻ കേൾക്കുകയും ചെയ്തു. പക്ഷേ മറ്റ് ചില ആളുകളോട് ചോദിച്ചപ്പോൾ അവരുടെ ജീവിതത്തിൽ ഒരു മോഡറേറ്റ് അല്ലെങ്കിൽ മീഡിയം ലെവലിൽ ചില കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്, പക്ഷേ അത് മറ്റേതെങ്കിലും രീതിയിൽ സംഭവിച്ചതാകാമെന്ന് തോന്നൽ ഉള്ളതുകൊണ്ട് പ്രാർത്ഥിച്ചതുകൊണ്ടാണ് എന്ന് അംഗീകരിച്ചില്ല. പക്ഷേ ദൈവം അവിടെ പ്രവർത്തിച്ചത് ഞാൻ കണ്ടതുകൊണ്ട് എനിക്ക് മനസ്സിലായി എൻ്റെ പ്രാർത്ഥന അവിടെയും ദൈവം കേട്ടിട്ടുണ്ട്. പക്ഷേ മറ്റ് ചില വ്യക്തികളുടെ കേസിലേക്ക് നോക്കിയപ്പോഴത്തേക്കും പ്രത്യേകിച്ച് വലിയ ചലനങ്ങളൊന്നും കാണാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ വളരെ മൈനറായിട്ടുള്ള ചില കാര്യങ്ങൾ മാത്രമേ നടന്നിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ വലിയ ഇമ്പാക്റ്റൊന്നും ഞാൻ കണ്ടുമില്ല. പക്ഷേ ഭൂരിഭാഗം ആളുകളുടെ കേസിലും എന്തെങ്കിലുമൊക്കെ ദൈവപ്രവൃത്തി നടന്നത് ഞാൻ കണ്ടു അല്ലെങ്കിൽ കാണാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ അല്ലെങ്കിൽ പ്രാർത്ഥനയിൽ അവരുടെ ഗുണങ്ങൾ എണ്ണി അവർക്ക് വേണ്ടി വാദിച്ചാൽ തീർച്ചയായും ദൈവത്തിന് എന്തെങ്കിലുമൊക്കെ അവരുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ സാധിക്കും. മാത്രമല്ല, ഒരുപാട് ആൾക്കാർ ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ചിലപ്പോൾ ഉണ്ടാകത്തില്ലല്ലേ, ഒരുപക്ഷെ നിങ്ങൾ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അങ്ങനെയാണെങ്കിലും പ്രശ്നമില്ല, നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ പലരുടെയും ജീവിതത്തിൽ വിടുതലിൻ്റെ അനുഭവമാകാൻ നിങ്ങൾക്ക് സാധിക്കും. അങ്ങനെ പലരുടെയും ജീവിതത്തിൽ ഒരു ആശ്വാസം കൊണ്ടുവരാൻ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് സാധിച്ചാൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പിന്നെ നിങ്ങൾ ആളെ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. അതിനുവേണ്ടി പലരെയും ദൈവം എഴുന്നേൽപ്പിക്കും, ഈ ഭൂമിയിൽ മാത്രമല്ല സ്വർഗത്തിലും.